എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂരിൽ നിന്ന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു അപ്ഡേഷൻ ഉണ്ട്, ദേവസ്വം പുറപ്പെടുവിക്കുന്നതാണ്. കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഭയങ്കര തിരക്കാണ് ഗുരുവായൂർ. സാധാരണ വൈശാഖ മാസമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു തിരക്കിനൊരു ശമനമൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷേ കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ മൂന്ന് ദിവസം അവധി വന്ന ആ ഒരു ദിവസത്തെ തിരക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിഭയങ്കര തിരക്ക് തന്നെയായിരുന്നു. എത്ര നേരം ശരിക്കും വൈശാഖ മാസത്തിലുള്ള തിരുവ നമ്മളെ ഏകാദശിക്കൊക്കെയുള്ള രീതിയിലുള്ള അത്രയും തിരക്കായിരുന്നു. അപ്പോൾ ഇനിയും ജൂലൈയിലെ ഭക്തജന തിരക്ക് ഒരു കാരണം ഒരു അപ്ഡേഷൻ വന്നിട്ടുണ്ട്. ഗുരുവായൂർ ക്ഷേത്രത്തിലെ ജൂലൈ ഒന്ന് മുതൽ വി ഐ പി സ്പെഷ്യൽ ദർശനങ്ങൾക്കൊക്കെ നിയന്ത്രണമുണ്ട്. ഭക്തജനങ്ങൾക്ക് സുഗമമായ ദർശനമൊരുക്കാൻ ജൂലൈ ഒന്ന് മുതൽ രാവിലെ ഏഴ് മുതൽ ഉച്ചയ്ക്ക് രണ്ട് മണിവരെ എല്ലാ ദിവസവും വി ഐ പി സ്പെഷ്യൽ ദർശനങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്താൻ ഗുരുവായൂർ ദേവസ്വം ഭരണസമിതി തീരുമാനിച്ചു. ഭക്തജനത്തിരക്ക് കൂടിയ സാഹചര്യത്തിൽ ദർശനത്തിനെത്തുന്ന എല്ലാ ഭക്തർക്കും സുഖദർശനമൊരുക്കാനാണ് ഈ തീരുമാനം. ചോറൂൺ വഴിപാട് കഴിഞ്ഞ കുട്ടികൾക്കുള്ള സ്പെഷ്യൽ ദർശനവും ശ്രീകോവിൽ നെയ്വിളക്ക് വഴിപാടുകാർക്കുള്ള ദർശനത്തിനും നിയന്ത്രണം ബാധകമല്ല. പൊതു അവധി ദിനങ്ങളായ ജൂലൈ പതിമൂന്ന് മുതൽ പതിനാറ് കൂടിയ ദിവസങ്ങളിൽ കൂടുതൽ ഭക്തർക്ക് ദർശന സൗകര്യം ഒരുക്കുന്നതിന് ക്ഷേത്രം ഉച്ചയ്ക്ക് ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മുപ്പതിന് തുറക്കാനും ദേവസ്വം ഭരണസമിതി തീരുമാനിച്ചു. ഭരണസമിതി യോഗത്തിലെ chairman doctor V K Vijayan അധ്യക്ഷൻ അധ്യക്ഷനായിരുന്നു. ഭരണസമിതി അംഗങ്ങളായ Brahmashri P C Dineshan Namboodiripad, V G Raveendran, K P Viswanathan, administrator K P Vinayan എന്നിവരൊക്കെ സന്നിഹിതരായിരുന്നു. കൃത്യമായിട്ട് ഞാൻ പറഞ്ഞല്ലോ, ഗുരുവായൂർ ഭയങ്കര തിരക്ക് തന്നെയാണ് ഇപ്പോൾ എല്ലാ ദിവസവും എന്നുള്ളതാണ് ഒരു സത്യം. മഴ ഒക്കെ ഉണ്ട് എന്നൊക്കെ പ്രതീക്ഷിച്ച് തിരക്ക് ഇല്ല എന്നൊക്കെ പ്രതീക്ഷിച്ച് പോയാലും എല്ലാവരും തിരക്ക് പ്രതീക്ഷിക്കണം എന്ത് തന്നെയായാലും. അപ്പോൾ അതിനുള്ള മാറ്റങ്ങളാണ് ജൂലൈയിലെ അപ്ഡേഷനിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത് എല്ലാവരിലേക്കും എത്തിക്കുക. വേറെ വിശേഷങ്ങളൊന്നുമില്ലല്ലോ. ഹരേ കൃഷ്ണ.